നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോ എല്ലാവർക്കും. ഇന്നത്തെ ഒരു ചെറിയ Travel വ്ലോഗാണ്. നമ്മൾ ഇന്ന് Travel ചെയ്യാൻ വേണ്ടി പോണത്. രണ്ടാളുടെ phone ചാർജ് ചാർജ് കയറുന്നില്ല. ചാർജ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചാർജറിന്റെ വള്ളി കംപ്ലൈന്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ പുതിയ വള്ളി ഒന്നെങ്കിൽ പുതിയ വള്ളി വാങ്ങണം, അതല്ലെങ്കിൽ വള്ളിയുടെ ചാർജർ ചാർജർ വള്ളിയുടെ ഗ്യാരണ്ടി തീർന്നിട്ടില്ല, നമുക്കത് മാറ്റി വാങ്ങിക്കണം. ബില്ലൊക്കെ എടുത്തിട്ടുണ്ട്, പോയി നോക്കാം. ഗ്യാരണ്ടി തീർന്നിട്ടുണ്ടാവരുത് ദൈവം പ്രാർത്ഥിച്ചിട്ട് പോണത്. പുതിയ വള്ളി വാങ്ങാൻ ഒരുപാട് പൈസ ആവും. നമുക്ക് എന്തായാലും പോയി നോക്കാം. ബാക്കി ദൈവം സഹായിച്ച് കിട്ടുന്ന പോലെ ഇരിക്കും. വാ.
ആര് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആര് പതുക്കെ ഇറങ്ങാം പതുക്കെ ഇറങ്ങാന്ന് പറഞ്ഞ് പറഞ്ഞ് നിന്നിട്ട് താമസിച്ച് കേസ് ഇറങ്ങിയപ്പോൾ കേസ് നമ്മൾ നടന്ന് നടന്ന് ഇനി താഴെ എത്തി.
ഇത് പവർ ബാങ്ക് എടുത്താ?
ഓ അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല കേസ്. നമ്മൾ ചാർജറൊക്കെ എല്ലാം പുതിയത് വാങ്ങിച്ചതാണ് നമ്മൾ രണ്ടുപേരും കൂടി. പക്ഷേ ഇത്ര പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഗൈസ് ഞാൻ നെയ് പോളിഷ് ഇട്ട് എങ്ങനെയുണ്ട്, കൊള്ളാമോ? പുതിയ നെയ് പോളിഷാണ് ഗൈസ്. ഒരു രസം. കുറേ വർഷങ്ങളായി ഞാൻ നെയ് പോളിഷ് യൂസ് ചെയ്തിട്ട്. അല്ല അജയ്, ഹോസ്പിറ്റൽ ഫീൽഡ് തുടങ്ങിയതിന് ശേഷം നെയ് പോളിഷ് ഇട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ നെയ് പോളിഷ് കിടക്കൂല എൻ്റെ കയ്യിൽ. അത് വേറൊരു സത്യം. എന്തായാലും നമുക്ക് പതുക്കെ നടന്ന് പോകാം. ബസ് പത്ത് കാലിനെടുക്കും, ചിലപ്പം പത്ത് പത്തിനെടുക്കും, അങ്ങനെയൊക്കെയാണ്. എന്തായാലും പത്ത് പത്തിനുള്ളിൽ അവിടെ എത്തണം. പോവാം ഗൈസ് നമുക്ക്. നടന്ന് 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 താഴെ എത്തി ഗൈസ്. അവിടെ ഇന്ന് നമുക്ക് റബ്ബർ വെട്ടിൻ്റെ ചേട്ടന് സുഖമില്ല, പല്ലുവേദനയാണ്. അപ്പോൾ എന്തായാലും വേനൽക്കാലം ആയതുകൊണ്ട് ഫുള്ള് കരിയില വീണിട്ട് തന്നെയാണ് തറയിലൊക്കെ. അല്ലേ അർജെ? വഴിയിലൊക്കെ കരിയില വീണിട്ടേ ഭയങ്കര തെന്നലാണ് ഗൈസ്. ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച. നാളെ ഇവിടുത്തെ അമ്പലത്തിൽ പൂജ ഉണ്ടാവും.
ആ ഓക്കെ
അറിയില്ല.
ഓക്കെ ഓക്കെ. ആ നമ്മൾ നാളെ രാത്രി എട്ട് മണിക്ക് യൂട്യൂബിൽ ലൈവ് ഉണ്ടല്ലേ?
അതെ അതെ, നമ്മൾ യൂട്യൂബിൽ ലൈവ് വരും നൈറ്റ് എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോൾ. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന്. ഭയങ്കര വെയിലാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഉരുകും. മണി പത്തായിട്ടില്ല, പക്ഷെ നല്ല ചൂടുണ്ട് വെയിലിന്. വെള്ളയൊക്കെയാണ് ഇട്ടിരിക്കുന്നത് ഗൈസ്. കണ്ട, വൈറ്റും വൈറ്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് ആർജനെ പോലത്തെ ഡ്രസ്സ് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ഗൈസ്. അതുകൊണ്ട് ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇനി ഒരുപോലത്തെ ഡ്രസ്സ് മേടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
പക്ഷെ നമുക്ക് ഡ്രസ്സില്ല.
അപ്പോൾ എന്തായാലും നോക്കാം. ആർജയ്ക്കില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരിങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ ഇങ്ങനെ അത് കാണുമ്പോൾ ഒരു
ഓ അത് കൊതി.
അതാണ് ആഗ്രഹം. എന്തായാലും അത് സഫലമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കൂ.
വേണ്ട മറ്റേ പട്ടി.
ആ മോഹൻലാലല്ലേ?
ആ ലവേഴ്സ്. ആ പട്ടി ഇവിടെ എത്തും. ആ വേണ്ട വേണ്ട. അല്ല, അത് മറ്റേ പട്ടിയാണ്.
ആ
ഇവിടെയൊക്കെ എത്തുമ്പോൾ ഇത്തിരി തണുപ്പുണ്ട്. മണ്ണൊക്കെ ചവിട്ടി തെറിപ്പിക്കല്ലേടേ. ഇവിടെ തൊഴിലുറപ്പ് നടക്കുകയാണ് കേസ്.
വേനൽ കുറച്ചിട്ട് ഇതൊക്കെ കല്ല് ചെല്ലുകൊണ്ട് വയ്യൊക്കെ സംസ്ഥാനം
അവിടെ തൊഴിലുറപ്പ് നടക്കുന്നുണ്ട്. ആറ്റിൽ വെള്ളം കുറവാണ്. എന്നാൽ ഈ ഈ വെള്ളത്തിൽ കുളിക്കാൻ വരുന്നവരുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പം വെള്ളത്തിന് ഭയങ്കര ക്ഷാമം ആകുന്ന സമയമാണ്.
നാട്ടിലേക്ക് വെള്ളം പറ്റി പറ്റി ഇതാണ്.
കുളിക്കാനും നനയ്ക്കാനൊക്കെ വരുന്ന സമയമാണ്. കണ്ട അതൊക്കെ വെള്ളം ഇങ്ങനെ ഉണ്ട്. അമ്മേ ചൂടെടുത്തിട്ട് വയ്യ.
ആ വീഡിയോയിലേ
അങ്ങനെ നമ്മൾ പാലമെത്തി ഗൈസ്. അപ്പോൾ ഇവിടെ കിടന്ന കല്ലിനെ എടുത്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഗൈസ്.
അത് അതൊക്കെ വെള്ളം വെള്ളം
തുണിയലൊക്കെ എളുപ്പത്തിൽ അവിടെ മാത്രമേ വെള്ളമുള്ളൂ, വേറെ എങ്ങും വെള്ളമില്ല. അത് കാരണം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി മഴ പെയ്യുമ്പോഴത്തേക്കും എവിടെ കൊണ്ടുവെക്കുമെന്ന് അറിഞ്ഞൂടാ. നോക്കാം. ഇതാണ് നമ്മുടെ ആറ്. ആറ് മെലിഞ്ഞ് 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 തോട് പോലെ ആയെങ്കിൽ ഇത് ആറാണ് ഗൈസ്, ചുറ്റാറാണ്. എന്തായാലും നമ്മൾ പരുത്തിക്കുഴി എത്താറായി.
അപ്പൊ നാട്ടിലെ കരകൾ തീരുകയാണ്. ഇത് നോട്ടെ അഡ്ജസ്റ്റ് ചെയ്ത് പോത്രേ ഉള്ളൂ.
അയ്യോ അതെ, കുളത്തിലൊക്കെ വെള്ളം വറ്റി ഗൈസ്. കണ്ട ഇവിടെ കൂടിയൊക്കെ വണ്ടി ഓടിക്കും ഗൈസ്. ഈ കുഞ്ഞു വഴി കൂടിയൊക്കെ വണ്ടി ഓടിച്ച് സാഹസ്യതയൊക്കെ കാണിച്ച് പോകുന്നത് കാണാം. അവിടെ ചേട്ടൻ പണിയിലാണ്, പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്ന വീട്. കഴിഞ്ഞില്ല, നമ്മൾ നടന്ന് നടന്ന് പരുത്തിക്കുഴി എത്തി.
ഇതിലൊരു കുപ്പിയാണ്.
അപ്പം ഞങ്ങൾ ബസ് കുപ്പി മാമനല്ല, ചേട്ടനാണ്. എൻ്റെ ചേട്ടൻ നിൻ്റെ അളിയെ അളിയ ഒരു കുപ്പി വാങ്ങിക്കൊണ്ട് വരുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചെറുക്കൻ കുടിക്കൂല വലിക്കൂല എന്നറിയുമ്പോൾ ആരും വേണ്ടെന്ന് പറയും. യെസ് ഗൈസ്, ബസ് അവിടെ കിടപ്പുണ്ട്, നമുക്ക് പോവാം. ബസ് അവിടെ കിടക്കണം. ആ കൊള്ളാം. ഇപ്പൊ ഞാൻ അട വെച്ചേനെ ഗൈസ്, രാവിലെ തന്നെ അട വെച്ചേനത്.
ആ പോകുന്ന കാരണം പുതിയ പട വെച്ചേനെ ഇപ്പൊ കയ്യെ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. എന്തോ ഭാഗ്യം
ഗൈസ്, നമ്മുടെ ബസ്സിലെ ഡ്രൈവർ മാറിയാ. പഴയ ഡ്രൈവറും കണ്ടക്ടറും കണ്ടിട്ട് കുറേ ആയി. നമ്മളെ പഴയ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ മാറിയെന്നാണ് തോന്നുന്നത് ഗൈസ്. കുറേ ആയിട്ട് നമ്മളെ പഴയ ഡ്രൈവറിനെയും കണ്ടക്ടറിനെയും കണ്ടിട്ടില്ല. നെടുമങ്ങാട് ഗൈസ്, ആ ബസ് കണ്ടോ ഗൈസ്, ഉല്ലാസയാത്ര കണ്ട ആ ബസ്സിൻ്റെ ബോർഡ് കണ്ടോ? K S R T C ആണ് ഉല്ലാസയാത്ര. പൊളിയല്ലേ? നമുക്കിവിടെ ഉല്ലാസയാത്രയൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് ഉല്ലാസയാത്ര ബസ്സാണ് ഗൈസ് അപ്പോൾ നമുക്കിവിടെ. അപ്പം ഗൈസ് നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലെത്തി. ആർജെ എവിടെ പോയാലും ആർജെ ടോയ്ലറ്റിൽ കയറുന്ന പരിപാടി ആർജയ്ക്ക്. ഇത് നമ്മുടെ ജെൻസ് ടോയ്ലറ്റാണ്. അത് നമ്മുടെ അമ്മയും കുഞ്ഞും മാത്രം, മിസ്റ്റർ റൂം. സ്കൂളൊക്കെ അടവ് പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ബസ് സ്റ്റാൻഡിൽ വലിയ തിരക്കില്ല, കുറച്ച് ചെറിയ തിരക്കുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ആർജെ വരട്ടെ. ആർജയ്ക്ക് എവിടെ പോയാലും മുള്ളലിൻ്റെ ഒരു അസുഖമുള്ളതാണ് എനിക്ക് ദേഷ്യം. എനിക്ക് അത് ഒഴികെ ബാക്കി എല്ലാം ഓക്കെയാണ്. ഓ കക്കൂസിൽ നിന്ന് ഇറങ്ങി പറഞ്ഞ രാജാവ് എവിടെ പോയാലും കക്കൂസിൽ പോയില്ലെങ്കിൽ അവന് അവനിക്ക് കക്കൂസ് ആർജെ എന്ന് പേരിടാം നമുക്ക്. ഏത് നേരത്തൊക്കെ മുള്ളിയാണ്, മുള്ളി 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 നടക്കണം മുള്ളി.
നിന്നെപ്പോലെ ഞാൻ നല്ല വെള്ളം കുടിക്കും. നീ വെള്ളം കുടിക്കാതെ അസുഖം വരുത്തിച്ചേക്കും.
ഓ
മൂത്രത്തിൽ കല്ല് മൂത്രത്തിൽ പഴുപ്പോട്ട് എപ്പോഴൊക്കെ അസുഖമാണ് കൂടെ ഇതായി.
വാള വാട്ടി. ഇപ്പം കഴിച്ച് നമ്മളിവിടെ നിന്ന് നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെറുകടി കിട്ടുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തിരുവനന്തപുരം ബസ്സാണ് കയറാനുള്ളത്. ഇവിടെ നിന്ന് ഇനി തിരുവനന്തപുരം ബസ്. യെസ് ഗൈസ്, ഒന്നല്ല ഒന്നിനി മെഡിക്കൽ കോളേജ്, ഇതാണ് തിരുവനന്തപുരം. അപ്പം ഇതിൽ കയറാം ഗൈസ്.
ശ്രുതി പാപ്പ നിന്നാ കൈകൊട്ട്, അപ്പപ്പ നിന്നാ കൈകൊട്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എണ്ണക്കടി വല്ലതും വാങ്ങാനായിട്ട്. തീറ്റക്കൊരു കുറവില്ല. ആ വിശക്കണം വിശക്കണം.
അപ്പം ഗൈസ് നമ്മളിവിടെ ബസ് ഇറങ്ങി. ആദ്യം ഇൻട്രോ എടുക്കാൻ വേണ്ടി ഓടുക, സിഗ്നലാണ് അല്ലെങ്കിൽ അതൊന്നും നോക്കണ്ട, അങ്ങ് ഓടി തള്ളുമായിരുന്നു. ഇതാണ് മൈജിയുടെ ഷോപ്പ്. ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം ആറ് മാസമല്ലേ ഉള്ളൂ, ആ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോയി എടുത്തിട്ട് വരാം. ഇവിടെ നിന്ന് ഇങ്ങനെ ആളുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് എന്തായാലും വരാം ഗൈസ്. ഇവിടെ അങ്ങനെ ഇവിടെ നിന്ന് നമ്മളിനി യാത്രയാവുകയാണ്. ഇവിടെ എന്തായാലും ഇല്ല.
ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറിയിട്ടുണ്ട്. നമ്മൾ സബ്സ്ക്രൈബറിനെ കണ്ട്, സബ്സ്ക്രൈബർ അവിടെ ഇരിക്കുന്നുണ്ട്.
ലോങ് എടുത്തില്ല, ആളെ കാണിക്കും.
ആ ഇരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബർ നമ്മൾ കണ്ട്, നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ആയിട്ട് ലുലുവിൽ അടിപൊളിയാണ് ഗൈസ്. ഓരോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കൂടി പൊളിയാണ്.
ഞാൻ കയറിക്കണം എടുക്കാം.
ബാ അപ്പം ഗൈസ് വ്ളോഗിൽ നമ്മൾ പറയുന്നത് സൈക്കിളിൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഇതുണ്ട് കേട്ടോ, ഒരു രസമാണ് അവിടെ. പിന്നെ ലവ് ബേസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
വാലൻസ് ചെയ്ത് പുറത്ത് കഴിഞ്ഞാൽ നമുക്ക്
പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല ഗൈസ്, നമുക്ക് പോവാം. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇതിങ്ങനെ വാലന്റൈൻസ് ഡേ ആയിട്ട് pink love sale sixty percentage. അപ്പം എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഫൈനലി ഗൈസ് കുറേ നേരത്തെ തെണ്ടലിന് ശേഷം നമ്മൾ തിരുവനന്തപുരത്തെത്തി. നമുക്ക് മൊബൈൽ ചാർജർ കിട്ടിയില്ല, കാരണം ചാർജ് ഇല്ല എന്നാണ് പറഞ്ഞ്, കാരണം അതിൻ്റെ വാറണ്ടി കഴിഞ്ഞു ഗൈസ്. അപ്പം എന്തായാലും ഇനിയിപ്പം വീട്ടിലോട്ട് പോവാം. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പം ആർജ എപ്പോഴും മുള്ളാൻ വേണ്ടി ഓടിയിരിക്കുന്നത്, ആർജയ്ക്ക് എപ്പോഴും മുള്ളലാണ്. പോയിട്ട് വരട്ടെ, നമ്മുടെ ബസ് വന്നിട്ടില്ല, ബസ് വരട്ടെ, സമയമുണ്ട്.
ഗൈസ് ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കാം, അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രയ്ക്കാൻ പോകണം. ശ്രുതിക്ക് അതിൻ്റെ പേര് തലവേദനയാണ്. ആ ശ്രുതി എന്താണ്?
ആണ് ഉമ്മ ഞാൻ നോക്കിയാൽ അങ്ങനെ പൈസ ഇല്ലാത്ത അഞ്ചും പത്തും
അതൊക്കെ ആവും, അതൊക്കെ വേണമല്ലോ. പിന്നെ മനുഷ്യനാകുമ്പോൾ മൂത്രയ്ക്കാൻ പോകണ്ടേ?
ആ വേണ്ട, എവിടെയും പോയി ചാരിയാൽ മതി.
ആ എവിടെ പോയി ചാരാ? ബസ്സിൽ പോയി ചാരട്ടെ. ആ ബസ്സിലോട്ട് പോയി ചാരടാന്ന് പറയണത്. ഇവിടെ ബസ്സിലോട്ട് ചാടി കഴിഞ്ഞാൽ ബാക്കിയുള്ള വെറുതെ ഇരിക്കുമോ? തേങ്ങയ്ക്ക് വെറുതില്ല ഗൈസ്, മറ്റേ കാര്യമില്ല. തേങ്ങയുടെ കണ എന്ത് പോയി? തേങ്ങപ്പൊടി പോയാ? തേങ്ങ പോയാ? തേങ്ങാപ്പുളി പോയാ?
ഇല്ല, നിന്റെ മുടി പോയി.
ആ നിന്റെ മുടി പോയാ? ഓ ചകിരി പോയാ? തേങ്ങ ചകിരി പോയാ? താഴെ ഗൈസ്, അത് തേങ്ങയുടെ ചകിരി പോലെ തന്നെ ഇരിപ്പുണ്ട്. ബസ്സിന് പൈസ ഇല്ലാണ്ട് ചില്ലറയൊക്കെ പെറുക്കി സെറ്റായിക്കൊണ്ടിരിക്കണം ശ്രുതി. ഇല്ലെങ്കിൽ നമ്മളിന്ന് ബസ്സിൽ പോകില്ല. പൈസ പോയിട്ട് നടന്നു പോകേണ്ട അവസ്ഥയാവും.
നിങ്ങളൊക്കെ കളയോ കളയോ കൈ നേരെ പിടി.
ശ്രുതി ചില്ലറയൊക്കെ പെറുക്കി എടുക്കുന്നത്. ചില്ലറ പെറുക്കി ബസ് കാശ് ഉണ്ടാവും, അതല്ല അത് വേറെ കാര്യം. ബസ് കാശ് ഉണ്ടാവും, പക്ഷേ ചില്ലറ പെറുക്കിയെടുക്കണം.
ഞാൻ ചില്ലറ കൂടു.
ആ ശ്രുതി ചില്ലറ പ്രാന്തിയാണ്. ചില്ലറ എല്ലാം ഇങ്ങനെ കൂട്ടി വെക്കും. ആണ് ശ്രുതിയുടെ വേറെ പ്രത്യേകത. അപ്പോൾ ഗൈസ് നമ്മൾ ഫൈനലി തിരിച്ച് നമ്മളെ പരുത്തിക്ക് ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിൽ നിന്ന് തിരിച്ച് നടന്നു പോകാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മളത് ശ്രുതി ഫസ്റ്റ് പോകണം. വെയിറ്റ് ചെയ്യ്, ഞാൻ വരാം, വെയിറ്റ് ചെയ്. ചാടി നടന്ന ആളാണ് ഇത്. കാലൊക്കെ പോയി ഗൈസ്, ഇന്നലെ കാലൊക്കെ ഒടിഞ്ഞ് പാവം പണിയായിട്ടുണ്ട്.
പിടി പിടി ബസ് പറയാം, ഞാൻ ബാഗ്.
അച്ചുവിൻ്റെ കാലൊടിഞ്ഞ് ഗൈസ്. ശ്രുതിയെ ബസ് കയറ്റി വിടാൻ വേണ്ടി പോവാണ്. അങ്ങനെ ശ്രുതി നമ്മളെ അച്ചുവിനെ ബസ് ബസ് കയറ്റി വെച്ചിട്ട് അതേ ശ്രുതി അവിടത്തേക്ക് ഗൈസ്. ഞാനും മലയാളം പതുക്കെ നടന്ന് നടന്ന് പോവാണ്. അച്ചുവിനെ ബസ് കയറ്റി വിട്ട് പാവം കാല് ഒടിഞ്ഞതാണോ നീ വെച്ചോ എന്തോ പറഞ്ഞ വീണെന്ന് പറഞ്ഞ്. അപ്പോൾ ഒടിഞ്ഞെന്ന് തോന്നുന്നു. പ്ലാസ്റ്റർ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആളിനി പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവില്ല പാവം. എന്തായാലും ശ്രുതി എനിക്ക് തന്നെ ഓടണം, എന്നെ കൂട്ടാതെ വേറൊരു ചേച്ചിയുടെ കമ്പനിക്ക്. അപ്പോൾ കമ്പനി പണിച്ചു പത്താമത് പത്താമത് അവിടെ എന്നെ കൂട്ടിയില്ല. മലയുടെ മുകളത്തെ ബസ് സ്റ്റോപ്പാണ്, കുഴപ്പമില്ല. പതുക്കെ ബസ് സ്റ്റോപ്പ് വഴി ഇച്ചിരി വീതിയിൽ പോയതുകൊണ്ട് പതുക്കെ മലയേറി പോവാം. പക്ഷെ എന്നാലും മലകയറ്റത്തില്ല, മലകയറ്റം തളർന്നു ഗൈസ്. ചാർജറിൻ്റെ വള്ളി വാങ്ങാൻ വേണ്ടി പോയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ എൻ്റെ പ്രശ്നം വെച്ചാൽ ചാർജറിൻ്റെ വള്ളിയുടെ ഗ്യാരണ്ടി തീർന്നു പോയി. നമ്മുടെ തുള്ള ബില്ലിൻ്റെ ഗ്യാരണ്ടി തീർന്നു പോയി. പിന്നെ പുതിയ വള്ളി വാങ്ങാൻ പത്തറുന്നൂറ് രൂപ ആവും. നമ്മളടുത്ത് കാശ് തികയൂല. അതുകൊണ്ട് വള്ളി ക്യാൻസൽ ചെയ്തു. പിന്നെ ഉള്ള വള്ളി ഒന്ന് മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഫോണിൽ വെച്ച് ചാർജ് ചെയ്യണത്. അല്ലെങ്കിൽ പണിയാണ് ചാർജ് ആവാനായിട്ട്, വേറെ വഴിയില്ല. ഇനിയിപ്പോൾ പൈസ റെഡിയാ, നമുക്ക് ചാർജ് പിന്നെ വാങ്ങാം. എന്നാലും നമ്മുടെ പെൻഷൻ വന്നിട്ടില്ല, പെൻഷൻ വരട്ടെ, അപ്പോൾ ചാർജർ വാങ്ങാൻ, ചാർജറിൻ്റെ വള്ളിയൊക്കെ വാങ്ങാൻ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പതുക്കെ പുറകെ നടക്കുന്നുണ്ട്. ശ്രുതിയും ചേച്ചിയും ഫാസ്റ്റായിട്ട് നടക്കുകയാണ്. എന്നാ നടക്കട്ടെ. അച്ഛനെ ബസ് കയറ്റുന്നത് വ്ളോഗ് എടുത്തപ്പോഴേക്കും ഫോൺ ചെരിഞ്ഞു പോയതുകൊണ്ട് നിവർന്ന് കാണിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ വ്ളോഗ് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ പിടിക്കുന്ന ആംഗിൾ ശരിയില്ലാത്തതുകൊണ്ടാണ് നിവർന്നൊക്കെ പോ പോണതും ചെരിഞ്ഞൊക്കെ പോണത് തല കീഴായൊക്കെ പോകുന്നൊക്കെ ഉണ്ടെന്നിട്ട് പലരും പറഞ്ഞ് ബ്ലോഗിലൊക്കെ. സോറി ഗൈസ്, നമ്മുടെ വീഡിയോ എടുക്കാൻ അറിയാത്തതുകൊണ്ട് ഫോൺ പിടിക്കുമ്പോൾ ശരിയാവാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മാക്സിമം കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. എന്തായാലും തളർന്നു പടിഞ്ഞു കുത്തിയാണ് നടക്കണം വീട്ടിലേക്ക്. പതുക്കെ കയറണം. എന്തായാലും നടക്കട്ടെ, വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇന്ന് ഇന്ന് പോയത് നമുക്ക് ഫസ്റ്റ് അലക്കി കുടിക്കണം. ഇന്നലെയും ഡ്രസ്സ് അലക്കിയിട്ടില്ല, ഇന്നും ഡ്രസ്സ് അലക്കാതെ ഇരിക്കുമെന്ന് പറഞ്ഞൂടാ. ശ്രുതിയടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞാൽ ഇന്ന് അലക്കണമെന്ന്. ചിലപ്പോൾ ഇന്ന് അലക്കും, അല്ലെങ്കിൽ നാളെ നമ്മൾ അലക്കും. എന്തായാലും നമ്മൾ വീട്ടിൽ പോവാണ്. നാളെ നമുക്ക് പണിയുണ്ടോയെന്ന് പറഞ്ഞു ഉണ്ടാവാൻ ചാൻസ് എന്ന് തോന്നുന്നു. ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം റബ്ബർ വെട്ടുന്ന ചേട്ടന് പല്ല് വേദനയാണ്, ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഈ വയ്യാത്ത വേദനയാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ പുള്ളി പണിക്കുണ്ടാവില്ല വെട്ടാനായിട്ട്. അങ്ങനെ പുള്ളി വെട്ടിയില്ലെങ്കിൽ നാളെ നമുക്ക് ലീവായിരിക്കും. പുള്ളി വെട്ടിയതിന് നമുക്ക് നാളെ പണിയുണ്ടാവും, നോക്കാം. എന്തായാലും പതുക്കെ പോവും. ഞാൻ നടന്ന് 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 എത്തി. പെട്ടെന്ന് പോട്ടെ. ശ്രുതി നല്ല ഫാസ്റ്റാണ് നടക്കുന്നത്. എനിക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട് ഇപ്പം തന്നെ. അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം കുറച്ച് കുടിച്ച് പോയിരുന്നു. അച്ഛനാണെങ്കിൽ ഇപ്പോൾ ബസ്സിൽ കയറി പോയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, വീട്ടിൽ പോയിട്ട് വെള്ളം കുടിക്കാം, ആ വേറെ കാര്യം.
തൊണ്ടയൊക്കെ വരണ്ട് ഗൈസ്. കയറ്റമാണ് നമ്മൾ കയറുന്നത്. നമ്മുടെ റോഡ് ഇനിയും താഴത്തേക്ക് പോകുന്നുണ്ട്. ആ കയറ്റം നമ്മൾ കയറുന്നത്. നമ്മളുടെ ഈവനിങ് വാക്കിനൊക്കെ വരുന്ന സമയമുണ്ട്. ചോദിച്ചാൽ സൂര്യൻ അസ്തമിക്കാറൊക്കെ നമ്മൾ ഈവനിങ് വാക്കിന് വരുന്ന സമയമാണ്. എങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഈവനിങ് വാക്കൊന്നുമില്ല. ഇത് നമ്മുടെ ഈവനിങ് വാക്ക്. ഇനി ഇത് ഈവനിങ് വാക്കില്ല, അത്രേ ഉള്ളൂ. അച്ചുവിൻ്റെ കാലിനപ്പോൾ എല്ലിന് പൊട്ടലുണ്ട് കേസ്. ശ്രുതിയടുത്ത് പറഞ്ഞിട്ടുണ്ട്. അച്ചു അച്ചുവിൻ്റെ ബെഡ്സ് ഓടി പെറ്റ് ഓടിയെന്ന് അച്ചു ഓടുന്ന വിചാരിച്ച് ഓടിയെന്നാണ്. പാവം അച്ചുമില്ല. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ അച്ചു കൂടുണ്ടായിരുന്നു. അപ്പോൾ അവൻ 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 ഓടി വന്ന് അവനെ അച്ചു വന്നപ്പോൾ അവൻ തിരിച്ചു പോകണം. പാവം അവൻ അച്ചുണ്ടെന്ന് വെച്ചാൽ ഓടി വന്നത്, അച്ചു ഉണ്ടായിരുന്നില്ല. അതൊന്ന് കാലൊടിഞ്ഞ് ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ആളെ കാണൂല. ഒരാഴ്ച കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ അവസ്ഥ എന്ന്. അവൻ വീട്ടിൽ പോവാണ് തിരിച്ച്. ആളില്ല അപ്പം വീട്ടിൽ പോകണം. പോടാ പോടാ വീട്ടിൽ പോടാ. നിന്റെ നിന്റെ ആരും നമ്മളെ കൂടെ ഇല്ല. പോക്കോ പോക്കോ. അവൻ അതാ നോക്കിക്കണേ, വീട്ടിൽ പോടാ. അപ്പോൾ ചാർജറിൻ്റെ വള്ളി മാറ്റി കിട്ടാത്ത വിഷമമുണ്ട്, വാറണ്ടി കഴിഞ്ഞ് പോയ വിഷമമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ യാത്ര ഒരു ഫ്ലോപ്പായ യാത്രയായിരുന്നു. ചാർജറിൻ്റെ വള്ളി വാങ്ങാൻ വേണ്ടി പോയിട്ട് ചാർജറിൻ്റെ വള്ളി കിട്ടാത്തതിൻ്റെ പേരിൽ പൈസ കൊടുത്ത് വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ വാറണ്ടി കിട്ടുമെന്ന് ചോദിച്ചാൽ പോയത്. പക്ഷെ വാറണ്ടി തീർന്നു പോയി. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കളയേണ്ട അവസ്ഥ. എന്താ ശ്രുതി? പക്ഷെ കളയാൻ പറ്റില്ല. നമ്മളുള്ള വള്ളി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മടക്കി കുത്തി ഉപയോഗിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ വീട്ടിൽ പോയിട്ട് കാണിച്ചില്ല കേസ് എങ്ങനെയാണ് ചാർജ് കുത്തണമെന്ന്. അതാണ് വേറൊരു കാര്യം. നമ്മൾ ചാർജ് കുത്തുമ്പോൾ നോർമലായിട്ട് ചാർജ് കയറിയാലും പിന്നെ അത് ഓഫായി പോകും. പിന്നെ ചാർജ് കയറുന്നതിന് നമ്മൾ ടൈറ്റ് ചെയ്ത് അമർത്തി പിടിക്കണം. അതല്ലെങ്കിൽ മടക്കി കുത്തി ഉരുട്ടി ചോദിച്ച് ഉരുട്ടി ചൂ ചവിട്ടി കൂട്ടിയൊക്കെ വെക്കണം. അതല്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കണം. അതൊക്കെയാണ് അവസ്ഥ. എന്നാൽ കുഴപ്പമില്ല. തൽക്കാലം പുതിയ വള്ളി വാങ്ങുന്നതായിരിക്കും. ഈ വള്ളി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കണം അല്ലേ ശ്രുതി? അതാണ് നമ്മുടെ പ്ലാൻ, അല്ല വേറെ പ്ലാൻ. അതാണ് നമ്മളിങ്ങനെയൊക്കെ പോകും. അതാണ് പ്രശ്നം. പ്രശ്നമാണ് അതൊക്കെ ശീലമായ കാര്യമാണ്, അതാണ്. പക്ഷെ എങ്കിലും വാറണ്ടി ചിലപ്പോൾ മാറ്റി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പോയത്. ഇന്ന് രാവിലെ ശ്രുതി ഞാൻ നമ്മൾ തർക്കമായിരുന്നു. എന്ന് വെച്ചാൽ വാറണ്ടി കിട്ടുമെന്ന് ശ്രുതി പറഞ്ഞു, വാറണ്ടി കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ ഓർമ്മയിൽ ആറ് മാസമേ ഉണ്ട് വാറണ്ടി എന്ന് ഞാൻ വിചാരിച്ച്.
നേരാടാ പറഞ്ഞത് നേരെല്ലാം തിരിച്ച്.
ആയിക്കോട്ടെ, ഞാൻ വാറണ്ടി കിട്ടുമെന്ന് പറഞ്ഞു, ശ്രുതി വാറണ്ടി കിട്ടൂലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒച്ചപ്പാട് ബഹളമുണ്ടായിട്ട് പഠിച്ചുകൊണ്ട് വന്നത്. പക്ഷെ വാറണ്ടി കിട്ടിയില്ല, എൻ്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയിരിക്കുന്നു.
ലാസ്റ്റ് ബസ്സിന് പൈസ ഇല്ലാത്ത ചില്ലറ വരെ പെറുക്കി.
ആ ചില്ലറ പെറുക്കി അതാണ് നിങ്ങൾ കണ്ടത്. ബസ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ചില്ലറ പെറുക്കിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഇവിടുത്തെ വ്യൂ അടിപൊളിയല്ലേ ഗൈസ്. സൂര്യൻ അസ്തമിക്കാറായി. നമ്മളെ ഈവനിങ് വാക്കുന്ന സമയമാണ്. എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഈവനിങ് വാക്ക് ചെയ്യുന്ന ദിവസം ഇതാണ് ഈവനിങ് വാക്കിന്റെ ശ്രുതി. ഇനിയൊരു ഈവനിങ് വാക്കില്ല. പിന്നല്ല ഇന്നത്തെ എന്തോരം നടന്നു, കുറേ നടന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ളും വെയിലത്ത് പോകും ഇഷ്ടംപോലെ നടന്നുകൊണ്ട് ആ നടത്തമൊക്കെ നമ്മുടെ ഈവനിങ് വാക്ക്. കുറച്ച് നേരം ബസ്സിൽ കയറി ഓട്ടോറിക്ഷ കയറി ഇതിലെ ശ്രുതി ഒരു എനിക്കോണ് തമ്പാനൂരിന്ന് കിഴക്കേക്കോട്ട വരെ ഓട്ടോറിക്ഷ പോയി. ആ അടക്കം വേദന പോയത്, അല്ലെങ്കിൽ പോകില്ലായിരുന്നു.
ആ അല്ലേ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പൈസ കുറേ പോയേനെ. അപ്പോൾ എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ തിരിച്ച് പോവാണ്, വീട്ടിലെത്താറായി എനിക്ക് തോന്നുന്നു. എനിക്ക് നന്നായിട്ട് വെള്ളം ദാഹിച്ചിട്ട് തൊണ്ടയൊക്കെ വരണ്ട് ഞാനിപ്പോൾ നിലത്ത് വീഴുമെന്ന് തോന്നുന്നു. വെള്ളത്തിന് ദാഹം കൂടിയിട്ടുണ്ട്. വെള്ളം ഞാനാ കുടിച്ചെടുത്ത് ശ്രുതിച്ചപ്പുണ്ടാക്കുന്നു. അതാണ് ഞാൻ ഉണ്ടായിരുന്ന കുപ്പിയിലുള്ള ഞാനാ കുടിച്ചെടുത്തു, അത് വേറെ കാര്യം. പക്ഷെങ്കിലും ഈ കയറ്റത്ത് ഈ നടത്തം നടക്കുമ്പോൾ വെള്ളം വീണ്ടും ദാഹിക്കൂലേ ഗൈസ്? ആണ് എൻ്റെ അവസ്ഥ. ഞാൻ ശ്രുതിക്ക് വെള്ളം കൊടുക്കാതെ തീർത്തു എന്നുണ്ടോ ശ്രുതിയുടെ പരാതി. ശ്രുതി വെള്ളം വേണമെന്ന് പറഞ്ഞില്ല ഞാൻ കുടിക്കുന്ന സമയത്ത്. വേണമെന്ന് പറഞ്ഞാൽ ആ ചോദിക്കണം, ചോദിച്ചാലേ കൊടുക്കുള്ളൂ.
അതാണ് മാന്യത എന്ന് പറയുന്നത്. ചോദിച്ചാലും ഇല്ലെങ്കിലും ഒരു തുള്ളി വെള്ളമൊക്കെ വെക്കണം, അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ കൂടി വെള്ളം തരാതെ കുടിച്ചു തീർക്കലല്ല ചാകാൻ വേണ്ടി.
വിശന്നിരുന്ന് ചാകുമ്പോൾ ഉറപ്പായിട്ടും കുടിച്ചു തീർക്കും, മനസ്സിലായോ?
ആ വിശന്ന് കുടിക്കുമ്പോ അത് വല്ലാത്ത തുറപ്പാണ്.
വിശന്ന് കുടല് കരിഞ്ഞും തൊണ്ട വരണ്ടിരിക്കുമ്പോൾ ആരെ വെള്ളം കുടിച്ച് തീർക്കും.
അപ്പൊ കൂടെ ഉള്ളതിന് അങ്ങനത്തെ അവസ്ഥ തന്നെ ഇരിക്കണമെന്ന് മനസ്സിലാക്കണം.
അത് ചോദിക്കണം, വെള്ളം വേണമെന്ന് വേണം.
ചോദിക്കണം, ചോദിച്ചില്ലെങ്കിൽ തരത്തില്ല. ഇങ്ങനെയാണെങ്കിൽ കൊള്ളാം.
ചോദിച്ചിട്ട് തരുന്നില്ല, ചോദിച്ചാലേ കൊടുക്കുള്ളൂ ഗൈസ്. ചോദിക്കാതെ എങ്ങനെ എനിക്കറിയാം ശ്രുതിക്ക് ദാഹിക്കുകയാണ്, ദാഹിക്കുന്നില്ല, അത് ശ്രുതിക്ക് വിശക്കാണ് വിശക്കുന്നില്ല, ഞാനെങ്ങനെ അറിയും? വാതൊന്ന് പറയണം. ആ നീ പോടിയാർന്ന് അല്ല പിന്നെ ബോധമില്ലാത്ത വർത്താനം പറയണേ. എപ്പോഴും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നൊരു അലവലാതിയാണ് അലവലാതി ഷാജി, ശ്രുതി ഷാജി. ശ്രുതി ആ ശ്രുതി ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മുടെ ശരിക്കത്തെ വഴി ഇത് മറ്റുള്ളവരുടെ വഴിയാണ്. നമ്മൾ ഇതിൽ കൂടെ ഇറങ്ങി പോകുന്നത്. എനിക്ക് അതിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ കൂടെ ഇറങ്ങി പോകുന്ന വെച്ചിറങ്ങാണ്. അതിൽ കൂടെ ഇറങ്ങി ഉറപ്പായിട്ട് ഞാൻ നിലത്ത് വീഴും. പിടിച്ചിറങ്ങാൻ ഒരു പിടുത്തമില്ല. ഇതിൽ കൂടെ ഇറങ്ങാം. ഇതാകുമ്പോൾ ഇച്ചിരി വീതിയുണ്ട്, വീണാലും കുഴപ്പമില്ല, ചണ്ടിടിച്ച് വീഴും. മറ്റേത് കൈയും കാലൊടിഞ്ഞ് തല കുത്തി വീഴും. അതുകൊണ്ടാണ് അതിൽ കൂടെ പോകാത്തത്. എന്നാൽ ശ്രദ്ധിച്ച് നടന്നാൽ ഇതിൽ കൂടെ ഇതിൽ കൂടെ ശ്രദ്ധിച്ച് നടന്നാൽ കാലൊന്ന് ഉറപ്പിച്ച് നടക്കാനുള്ള ഒരു വീതിയുണ്ട്. അതിൽ കൂടെ അങ്ങനെ വീതിയൊന്നുമില്ല, കുത്തനെ ഇറക്കുവാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഉറപ്പായിട്ട് വീഴും. അതുകൊണ്ടാണ് അതിൽ കൂടെ ഇറങ്ങാത്തത്. അതിൽ കൂടെ കയറാൻ പിന്നെയും വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷേ ഇറങ്ങാൻ ഭയങ്കര പാടാണ്. അത് വേറൊരു കാര്യം. ഇത് ശരിക്കും ഇവരുടെ വഴിയാണ്. നമ്മൾ ഇതിൽ കൂടെ ഞാൻ പോകുന്നുള്ളൂ. എനിക്ക് വയ്യാത്തതുകൊണ്ട് നടക്കാനുള്ളടുത്ത് ചോദിച്ചിട്ടുണ്ട്, അവർ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ വഴി ഉപയോഗിച്ച് പോണത്. ഇതൊക്കെ ഇവരുടെ പറമ്പാണ്, നമ്മുടെ പറമ്പല്ല. നമ്മുടെ പറമ്പ് നമ്മുടെ വീട് നടത്തും മുകളിൽ മുകളിലേക്ക് മാത്രമേ ഉള്ളൂ കുറച്ച്. ഇത് നമ്മുടെ ഒന്നുമല്ല. ഇതൊക്കെ ശ്രുതിയുടെ മാമൻ്റെ ആയിരുന്നു, അവരൊക്കെ വിറ്റുപോയി. ഒരു ഓട്ടോറിക്ഷ മുകളിലൂടെ പോകുന്നുണ്ട്, ആരാ പറഞ്ഞൂടാ. ഒരു ഓല കിടപ്പുണ്ട് വഴിയിൽ.
പിന്നെ വരുമ്പോൾ എടുക്കാം, അവിടെ കിടക്കട്ടെ. അങ്ങനെ ശ്രുതി വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോകണം. കണ്ടോ ഗൈസ്, ചാർജ് ഇങ്ങനെ കുത്തുന്ന വർക്കാവൂല. വള്ളി മടക്കി ചുരുട്ടിയൊക്കെ പിടിച്ച് ഇപ്പം വർക്കാവണുണ്ടോ ഗൈസ്? ഇങ്ങനെ പക്ഷേ മാത്രമേ വർക്കാവുള്ളൂ. അതാണ് ചാർജറിൻ്റെ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ചാർജറിൻ്റെ വള്ളി വാങ്ങാൻ വേണ്ടി പോയത്.
ഇങ്ങനെ വെക്കണം, അനങ്ങാതെ.
അങ്ങനെ വെക്കണം, അല്ലെങ്കിൽ പിടിച്ച് നിൽക്കണം, അതാണ് അവസ്ഥ. അങ്ങനെ കഴിഞ്ഞാൽ ചാർജ് കയറൂല, പോവും. അപ്പോൾ അതാണ് അവസ്ഥ ഗൈസ്. എന്താണ് ചാർജറിൻ്റെ വള്ളി ഇനിയിപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാൻ വേറെ വഴിയില്ല അല്ലേ ശ്രുതി?
അതെ അതെ.
കാരണം പൈസ കൂടുതൽ അത്രയും പൈസ കൊടുത്തില്ല. നമ്മൾ നമ്മൾ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു. ഇത്രയൊക്കെ നമ്മുടെ ട്രാവൽ ബ്ലോഗ്. വാ ഇങ്ങോട്ട് വാ, പോയാലേ വെറുതെ അടിച്ചേ. ആ എന്ത് എന്താ ഞാൻ പിന്നെ അടിച്ചതിനാണ്?
ഇങ്ങോട്ട് നിക്ക്, കൊതുകുണ്ടായിരുന്നു.
ഒരുപാട് കൊതിനടിക്കില്ല കേട്ടാ, ചെകളടിച്ചാൽ തരും. അപ്പോൾ ഗൈസ് നമ്മുടെ ട്രാവൽ ബ്ലോഗ് ഇത്രയൊക്കെ
ഗൈസ്, കൈ എപ്പോഴും ഓടിച്ചു വെക്കും, കാലെവിടെയെങ്കിലും കൊണ്ടുവന്ന് അങ്ങ് വെക്കും.
നമ്മളിത്ര
സ്വന്തം ശരീരമാണ് ചീത്ത എവിടെയെന്നുള്ള ബോധമൊന്നുമില്ല.
ആ എന്തായാലും ആ ആ ഇനി അടിച്ച ചകളടിച്ചാൽ പൊളിക്കും.
പറഞ്ഞു പറഞ്ഞു മടുത്ത് ഇനി വടി എടുത്തു വെക്കണം.
അപ്പോൾ അത്രയും നമ്മുടെ ട്രാവൽ ബ്ലോഗ് തീർന്നു ഗൈസ്. ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ.
കണ്ടല്ല, തനി സ്വഭാവം വെറും അലവലാതിയാണ്.
ആ അതുപോലെയാണ് വെറുതെ ആ പറഞ്ഞാൽ കേൾക്കൂല, ആരും പറഞ്ഞാൽ കേൾക്കൂല,
ആ, ആര് പറഞ്ഞാലും കേൾക്കില്ല. വീട്ടിലെ അമ്മ പറഞ്ഞാലൊന്നും കേൾക്കത്തൊന്നുമില്ല. അമ്മ പറഞ്ഞാൽ കേൾക്കും കേൾക്കും എന്ന് പറയും. വെറും അലവലാതിയാണ്.
ആരും കേൾക്കൂല, അത്രേ ഉള്ളൂ.
അമ്മ വരെ പറഞ്ഞു ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഞാൻ ഞാൻ ആരോടും കേൾക്കൂല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുള്ളൂ.
ആ
അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ ട്രാവൽ അതിൻ്റെ വേറെ വിശേഷങ്ങളൊന്നുമില്ല.
ആ
താമസിക്കാതെ പുതിയ എന്തെങ്കിലും വിഷയം ആ ആരെങ്കിലും പറയണം കേൾക്കണം കേൾക്കണം നമ്മുടെ ഇഷ്ടമാണ്.
വല്ല ഉണ്ടായിട്ടാണ് ആരെങ്കിലും പറയണത് കേൾക്കാതിരിക്കണമെങ്കിൽ കുഴപ്പമില്ല.
അത് ഉണ്ടാവണം കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രമേ കേൾക്കാൻ പാടില്ല എന്ന്.
കാശുണ്ടോ ഇല്ലെന്നല്ല, കഴിവുണ്ടാ, വല്ലത്തിനുള്ള കഴിവുണ്ടാ?
ആ കഴിവ് ആ ഒരു ഒന്നുമില്ല എനിക്ക് കുഴപ്പമില്ല.
ഒരു കഴിവുമില്ല.
എനിക്ക് ഇങ്ങനെ ജീവിക്കണം ഇഷ്ടം, മനസ്സിലായോ?
ആ, അതാണ്
എനിക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ട് ഞാൻ ജീവിക്കണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
എന്റെ കെട്ടി എത്ര ഊളായി ജീവിക്കണത് എനിക്കിഷ്ടമല്ല കാര്യം.
ആ ആയിക്കോട്ടെ, നീ വേറെ കാര്യം ജീവിക്കും, പ്രശ്നമൊന്നുമല്ല.
ആഹാ, അങ്ങനെ നീ സൂയിക്കണ്ട, അങ്ങനെ നീ സൂയിക്കണ്ട സൂയിക്കണ്ട.
ആ അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വിശേഷം. താമസിക്കാൻ പുതിയ എന്തെങ്കിലും വിശേഷം വരുന്നതായിരിക്കും. Bye from R J guys.
oh,
Video ഇഷ്ടപ്പെടുവാൻ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക.
കയ്യില് കാക്കാവള്
പിന്നെ താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, രണ്ടാളും താഴെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് നമ്മൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഇത് ഈ കൈ മടങ്ങില്ല.
അപ്പോൾ നമ്മൾ ഞായറാഴ്ചകളിൽ ലൈവ് വരാറുണ്ട്. അപ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്യുക, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂല.
അല്ലെങ്കിൽ ഇതുപോലെ ഒടിഞ്ഞു കുത്തിയിരിക്കും.
അപ്പോൾ അപ്പോൾ താമസിച്ച് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ഗൈസ്.
മോഹൻലാൽ സുരേഷ് ഗോപി ഷിറ്റ് അടിച്ചാ പിന്നെ കൈ താഴൂല.
ആ ആയിക്കോട്ടെ.
ബൈ.